വീണ്ടും ദുഃഖവാർത്ത. സിനിമ സീരിയൽ രംഗത്ത് നിന്നാണ് ഈ വിയോഗ വാർത്ത വന്നിരിക്കുന്നത്. അപ്രതീക്ഷിത മരണവാർത്ത കേട്ട് ഞെട്ടിയിരിക്കുകയാണ് തമിഴ് മലയാള സിനിമാ ലോകം. തങ്ങളുടെ പ്രിയ സുഹൃത്തിന്റെ വിയോഗ വാർത്ത വിശ്വസിക്കാനാവാതെ വിതുമ്പുകയാണ് സുഹൃത്തുക്കളും സഹപ്രവർത്തകരും. ഈ വിയോഗ വാർത്തയറിഞ്ഞ് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രശസ്ത സിനിമ സീരിയൽ നടൻ സുബ്രഹ്മണ്യനാണ് അന്തരിച്ചത്. 57 വയസ്സായിരുന്നു. മലയാളം, തമിഴ്, തെലുങ്ക് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നടനാണ് സുബ്രഹ്മണ്യൻ. മൈന, കുങ്കി എന്നീ സൂപ്പർ ഹിറ്റ് തമിഴ് സിനിമകളിൽ സുബ്രഹ്മണ്യൻ മികച്ച വേഷങ്ങളാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. മൂന്നാർ സ്വദേശിയാണ് അദ്ദേഹം. CPM ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടയിലാണ് മരണം സംഭവിച്ചത്. പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു. കൂടെയുള്ളവർ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കലാലോകത്തിന് വലിയ നഷ്ടമാണ് ഇദ്ദേഹത്തിന്റെ വിയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. പ്രിയ നടൻ സുബ്രഹ്മണ്യന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.